നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആൽബനി സർക്കാരിന്റെ വിദ്യാർത്ഥി കടം കുറയ്ക്കുന്ന നടപടി ഉടൻ പ്രാബല്യത്തിലാകും. 3 ദശലക്ഷത്തിലധികം ഓസ്ട്രേലിയക്കാർക്ക് വിദ്യാർത്ഥി കടത്തിന്റെ 20% ഇളവ് ലഭിക്കുമെന്ന് ആൽബനി സർക്കാർ മുൻപ് പ്രഖ്യാപിച്ചിരുന്നു. നവംബർ പകുതി മുതൽ 2025 ഡിസംബർ വരെയാണ് നടപടി പ്രാബല്യത്തിലാക്കുക. നവംബർ മുതൽ പകുതിയോളം വിദ്യാർത്ഥികൾക്ക് അവരുടെ HECS HELP കടബാധ്യതയിൽ ഇളവ് ലഭിക്കും. ബാക്കി പകുതി പേർക്ക് 2025 ഡിസംബറോടെ ഇളവ് ലഭിക്കും. ദീർഘകാലമായി വാഗ്ദാനം ചെയ്തിരുന്ന ശമ്പളക്കുറവ് വിദ്യാർത്ഥികൾക്കും ബിരുദധാരികൾക്കും ആശ്വാസം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ജേസൺ ക്ലെയർ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഓസ്ട്രേലിയ സന്ദർശിക്കും. ഒക്ടോബർ 7 മുതൽ 10 വരെ നീണ്ടു നിൽക്കുന്ന സന്ദർശനത്തിൽ രാജ്യത്തെ വിവിധ നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധ തന്ത്രപരമായ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ ഓസ്ട്രേലിയൻ യാത്ര എന്നാണ് റിപ്പോർട്ട്. നിരവധി വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ പ്രതിരോധ മന്ത്രി നടത്തുന്ന ആദ്യ സന്ദർശനമാണിതെന്ന പ്രത്യേകതയും യാത്രയ്ക്കുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രധാന യോഗങ്ങളിൽ പങ്കെടുക്കുകയും പ്രധാനമന്ത്രി ആന്റണി ആൽബനീസുമായി രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യും. ഒക്ടോബർ 8 മുതൽ 10 വരെ നിരവധി ഓസ്ട്രേലിയൻ നേതാക്കളുമായി അദ്ദേഹം ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ വികലാംഗ തൊഴിലവസര സ്ഥാപനങ്ങളിലൊന്നായ ബെഡ്ഫോർഡിന് കൈത്താങ്ങുമായി ഫെഡറൽ സർക്കാർ. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സ്ഥാപനത്തിന് ഫെഡറൽ സർക്കാർ അടിയന്തര സഹായമായി $4.4 മില്യൺ അനുവദിച്ചു. ജൂലൈയിൽ ബെഡ്ഫോർഡ് സ്വമേധയാ അഡ്മിനിസ്ട്രേഷനിൽ പ്രവേശിച്ചിരുന്നു. അതിനു മുമ്പ് സൗത്ത് ഓസ്ട്രേലിയ സർക്കാർ $15 മില്യൺ സഹായം നൽകിയിരുന്നു. ഇപ്പോൾ ഫെഡറൽ സഹായത്തോടെ സ്ഥാപനത്തിന് പുതിയ ബയറിനെ കണ്ടെത്തുവാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ഈ സഹായം ബെഡ്ഫോർഡിനെ സ്ഥിരതയിലേക്ക് കൊണ്ടുവരുവാനും ഭാവിയിൽ സുരക്ഷിതമായി മുന്നോട്ടു പോകുവാനും നയിക്കുമെന്ന് ഫെഡറൽ മന്ത്രി മാർക്ക് ബട്ട്ലർ പറഞ്ഞു. ക്വീൻസ്ലാൻഡിലെ മൊറേട്ടൺ ദ്വീപിലുണ്ടായ വൻ കാട്ടുതീക്ക് കാരണമായത് നിയമവിരുദ്ധമായ ബീച്ച് ക്യാമ്പ് ഫയറാണെന്ന് അധികൃതർ. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കഴിഞ്ഞ ദിവസം നിയന്ത്രണാതീതമായ തീ ശമിപ്പിക്കുവാൻ അഗ്നിശമന സേനാംഗങ്ങൾക്കായത്. അഗ്നിശമന സേനാംഗങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ഏകദേശം 640 ഹെക്ടറോളം ഭാഗം കാട്ടുതീയിൽ കത്തിനശിച്ചിരുന്നു. വലിയ കാട്ടുതീ പടർന്നതിനെ തുടർന്ന് ക്യാമ്പുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നു. വിനോദസഞ്ചാര മേഖലയായ മൊറേട്ടൻ ദ്വീപിൽ ഏകദേശം 480 ക്യാമ്പർമാർ ഇപ്പോഴും താമസിക്കുന്നുണ്ട്. ഓഗസ്റ്റ് അവസാനം വിക്ടോറിയയിൽ നടന്ന മാരകമായ പോലീസ് വെടിവെപ്പിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ നൂറുകണക്കിന് ആയുധങ്ങൾ പിടിച്ചെടുത്തതായി പോലീസ് വെളിപ്പെടുത്തൽ. വെസ്റ്റേൺ ഓസ്ട്രേലിയ പോലീസ് നടത്തിയ തെരച്ചിലിൽ നൂറുകണക്കിന് തോക്കുകൾ പിടിച്ചെടുക്കാൻ കഴിഞ്ഞതായാണ് സ്ഥിരീകരണം. 70 ഇടങ്ങളിലായി പരിശോധന നടത്തിയെന്നും പോലീസ് വ്യക്തമാക്കി. വിക്ടോറിയയിൽ 2 പോലീസ് ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നതിന് പിന്നാലെയാണ് പോലീസ് നടപടി കടുപ്പിച്ചത്.
സിഡ്നിയിലും ബ്രിസ്ബെയിനിലും ഇന്ന് കനത്ത ചൂട് അനുഭവപ്പെടുമെന്ന റിപ്പോർട്ട്. രണ്ട് തലസ്ഥാനങ്ങളിലും താപനില 30 ഡിഗ്രി സെൽഷ്യസ് കടക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. സിഡ്നിയിലും ബ്രിസ്ബെയിനിലും യഥാക്രമം 31 ഡിഗ്രി സെൽഷ്യസും 32 ഡിഗ്രി സെൽഷ്യസും വരെ ചൂട് കൂടുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം കാൻബറ, അഡ്ലീഡ് എന്നിവിടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സിഡ്നിയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള മലോൺബെയിലെ വീട്ടിൽ 84 വയസ്സുള്ള ഐറിൻ സെൽമസ് എന്ന സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. സെൽമസിനെ കാണാതായതിനെ തുടർന്ന് കുടുംബം പോലീസിന് വിവരമറിയിക്കുകയും തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. മൃതദേഹത്തിൽ പരിക്കുകൾ കണ്ടെത്തിയതോടെ പോലീസ് മരണത്തെ സംശയാസ്പദമായി വിലയിരുത്തി ഹോമിസൈഡ് സ്ക്വാഡ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോലീസ് കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പൊതുജനങ്ങളിൽ നിന്നും ശേഖരിച്ച് വരികയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മാസം 22-ന് ശബരിമലയിൽ ദർശനം നടത്തും. ഈ മാസം 24 വരെ രാഷ്ട്രപതി കേരളത്തിൽ തുടരും. സർക്കാരിനെ ഔദ്യോഗികമായി രാഷ്ട്രപതി ഭവൻ ഇക്കാര്യം അറിയിച്ചു. ഒക്ടോബർ 17-നാണ് തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറക്കുന്നത്. കുറച്ചു മണിക്കൂറുകൾ സന്നിധാനത്ത് തുടരുന്നതിന് ശേഷമായിരിക്കും രാഷ്ട്രപതി മടങ്ങുക. സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ വിലയിരുത്തലുകളിലേക്കുമുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയ ജൂറി ചെയർമാനായി നടൻ പ്രകാശ് രാജിനെ തെരഞ്ഞെടുത്തുകൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. 128 സിനിമകളാണ് അവാർഡിനായി ഇക്കുറി സമർപ്പിച്ചിരിക്കുന്നത്. രാവിലെ ജൂറി സ്ക്രീനിംഗ് ആരംഭിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കേരള സന്ദർശനത്തിനിടെ മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. KAP 5-ാം battalion commandant S സുരേഷിനെയാണ് suspend ചെയ്തത്. ഓഗസ്റ്റ് 21-ന് കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ദിവസമാണ് സുരക്ഷാ ചുമതലയിൽ ഉണ്ടായിരുന്ന സുരേഷിനെ മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ കൂടുതൽ ധനസഹായം തേടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കാണും. ചൊവ്വാഴ്ചയാണ് കൂടിക്കാഴ്ച നടത്തുക. ഉച്ചയോടെ ആഭ്യന്തരമന്ത്രിയെ കാണുമെന്നും വൈകിട്ട് തന്നെ മടങ്ങുമെന്നാണ് വിവരം. അതിനിടെ പ്രധാനമന്ത്രിയെ കാണുവാനും നീക്കമുണ്ട്. മുഖ്യമന്ത്രി നേരത്തെ തന്നെ വയനാട്ടിലെ ധനസഹായം സംബന്ധിച്ച കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആഭ്യന്തരമന്ത്രിയെ കാണാൻ സമയം തേടിയിരുന്നു. കൂടിക്കാഴ്ചയിൽ സംസ്ഥാനത്തെ മറ്റു വികസന വിഷയങ്ങളും ചർച്ചയാകും.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.